ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ തന്നെ അരിറൊട്ടിയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. arirotti എന്ന് പറഞ്ഞാൽ പിന്നെ അട എന്ന് പറയും ചിലർ കേട്ടോ. മറ്റുള്ള സ്ഥലത്തൊക്കെ എന്താ പറയാന്നുള്ളത് എനിക്കറിയില്ല. അപ്പം പിന്നെ ഇതാ ഞാൻ തലേന്നത്തെ ദിവസം തന്നെ പച്ചരി ഒരു കപ്പ് പച്ചരി ഒരു രണ്ട് കപ്പ് റേഷൻ അരി ഉണ്ടല്ലോ, സാധാ പെട്ടെന്ന് വേകണ അങ്ങനത്തെ ടൈപ്പ് ആ അരി വെള്ളത്തിലിട്ടിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ അതെടുത്ത് മിക്സിയിലിട്ട് നന്നാക്കി അരച്ചിട്ട്, ഇല്ലെങ്കിൽ ഗ്രൈൻഡറിലാണ് ഏറ്റവും ബെസ്റ്റ് ഇട്ട് അരക്കാൻ. മിക്സിയിൽ അരച്ച് കിട്ടണമെങ്കിൽ ചിലപ്പം കുറച്ച് പണിയാവും, പിന്നെ മറ്റേ ചാക്കേരി അല്ലേ. അങ്ങനെ അത് പിന്നെ എന്താ ചെയ്യുക, പിന്നെ അരിച്ചെടുത്തിട്ട് അത് നന്നാക്കി മിക്സിയിൽ അടിച്ചെടുക്കുക. കുറച്ച് ലൂസാക്കിയിട്ട് തന്നെ എടുക്കുക. എന്നിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുക്കുക ആദ്യം. എന്നിട്ട് അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് ഒഴിക്കുക. കുറച്ച് ഒഴിച്ചിട്ട് അതൊന്ന് ആദ്യം ജസ്റ്റ് ഒന്നായിട്ട് വെള്ളം വറ്റിച്ചെടുക്കണം. അതായത് നമുക്ക് കുഴക്കണ രൂപത്തിലാക്കിയെടുക്കുക. നമ്മൾ അത്യാവശ്യം വെള്ളം ഉണ്ടാക്കി വെള്ളം കൂട്ടിയിട്ടാണല്ലോ അടിച്ചെടുക്കുക. അപ്പോൾ ഒന്നും ഇങ്ങോട്ട് വാട്ടിയെടുക്കുക. പിന്നെ നോൺ സ്റ്റിക്ക് ആകുമ്പോൾ അടിയിൽ ഒട്ടൂല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിട്ട്. അല്ലെങ്കിൽ കട്ടിൽ ഇരുമ്പിൻ്റെ ചട്ടിയിലാക്കിയാലും കുഴപ്പമില്ല. എന്നിട്ട് ഇതാ നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ വെച്ചിട്ട് അതിലിങ്ങനെ ഓരോ ബോൾസ് ആക്കിയിട്ട് കുറച്ച് എണ്ണയും തടവിയിട്ട് ആ ബോൾസിൻ്റെ മേലെ ആ പ്ലാസ്റ്റിക് തന്നെ മടക്കി അതിൻ്റെ മേലെ വെക്കണ്ടെങ്കിൽ അത് മതി. ഇല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാം, വേറൊരു പ്ലാസ്റ്റിക് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതാ അപ്പം ഞാൻ ഈ ചെയ്യണ പോലെ തന്നെ ഇങ്ങനെ ഉരുളയാക്കിയിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ മേലെ. ഇപ്പം ഞാനൊരു വലിയ പ്ലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ അതിൻ്റെ മേലെ വെച്ചിട്ട് ഇതാ പിന്നെ അത് ഞാൻ കൈ കൊണ്ട് അമർത്തി. എന്നിട്ട് ഇതുപോലത്തെ ഒരു തട്ടെന്തേലൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ മുകളിൽ ഒന്ന് അമർത്തി കൊടുക്കുക.
ഇല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം, നമ്മളെ പത്തിരി പ്രസ് ഉണ്ടല്ലോ അതിൽ വെച്ചിട്ട് ഒന്ന് അമർത്തിയെടുക്കുക. എന്നിട്ട് എന്നിട്ടും വേണം കേട്ടോ ഒന്ന് പരത്തിയെടുക്കുക, കാരണം ഇത് കുറച്ച് കട്ടിയുള്ള ടൈപ്പ് ആയതുകൊണ്ട്.
പിന്നെ ഉണ്ടോ, അപ്പോൾ ഏകദേശം ഈ ഒരു ഇതിലായിട്ട് വരും കേട്ടോ. നമ്മൾ പെട്ടെന്ന് അല്ലെങ്കിൽ പിന്നെ പരത്തി തന്നെ എടുത്താൽ മതി. പിന്നെ എന്താ നമ്മൾ പരത്തുന്ന കോൽ വെച്ചിട്ട് പിന്നെ പത്തിരി കോൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തി എടുത്താലും മതി. പക്ഷേ ഞാൻ ആദ്യം തന്നെ ഒന്ന് അമർത്തി നമുക്ക് അത്രയും പിന്നെ ഇതുണ്ടാവില്ല, റിസ്ക് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പം ഇങ്ങനെ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ നന്നായിട്ട് തന്നെ പരന്ന് കിട്ടും. പിന്നെ നമ്മളെ കയ്യുമ്മലൊന്നും ഒട്ടൂല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇങ്ങനെ പത്തിരി പലമേ എണ്ണയൊക്കെ തടവിയിട്ട് അങ്ങനെ ഇതാക്കി കൊടുത്താലും മതി. പക്ഷെ ഇതാണ് ഒന്നും കൂടി പെട്ടെന്നായി കിട്ടുക കേട്ടോ. അപ്പോൾ അതായത് അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ നന്നായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. നേരെ മറിച്ച് നമ്മൾ പിന്നെ പലകമ്മലും ഒക്കെ പരത്തുമ്പോൾ ഇത്ര ആ ഒരു ഇതിൽ കിട്ടൂല, കയ്യുമ്മലൊക്കെ ഒട്ടിയിട്ട് കുറച്ച് റിസ്ക് ആവും. എനിക്ക് റിസ്ക്കാണ്, മറ്റുള്ളവർക്ക് എന്താണെന്നുള്ളത് അറിയില്ല കേട്ടോ. ചിലർക്ക് അങ്ങനെ ഞാൻ പത്തിരിയൊക്കെ പരത്തുമ്പോൾ എനിക്ക് ചില സമയത്ത് എനിക്ക് ആദ്യമൊന്നും ശരിയായി വന്നിട്ടില്ല. ഇനി പിന്നെ പിന്നെ ഇങ്ങനെ ശരിയായിട്ടോ. അപ്പോൾ ഇത് കുറച്ച് നനവുള്ളതുകൊണ്ട് പത്തിരി പിന്നെ നനവുണ്ടാവില്ല, ഇത് നനവുള്ളതുകൊണ്ട് കുറച്ച് റിസ്ക്കാണ്. അങ്ങനെ ഇതാ പിന്നെ ഞാൻ ചുട്ടെടുക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് ചുട്ട് പിന്നെ ഇത് വെക്കും, പിന്നെ ഇത് അതുപോലത്തെ ഒരു തവ വെച്ചിട്ട് അതൊക്കെ ചൂടായിട്ട് വരുമ്പം ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് ഒന്നിങ്ങോട്ട് ആവി വരുമ്പം കുറച്ച് വെളിച്ചെണ്ണയോ നെയ്യോ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ മേലേക്ക് കുറച്ച് ഒരുപാടാക്കണ്ട, ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും ഇതേപോലെ എല്ലാ ഭാഗത്തൊന്ന് പൊള്ളിച്ചെടുത്തിട്ട് പിന്നെ എന്ത് ചെയ്യുക, പിന്നെ എല്ലാ ഭാഗവും ചൂടായിക്കണെന്ന് നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കി കൊടുക്കുക. കൈ കൊണ്ടൊക്കെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരേ ഭാഗം ഇങ്ങനെ ഒരേ സ്ഥലത്ത് തന്നെ നിൽക്കാതെ അങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ശരിക്കും പൊള്ളി വരും കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും അത് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. മറിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ അതേപോലെ കുറച്ച് നേരം കൂടെ ഒന്ന് വെച്ചാൽ മതി. എന്തായാലും ഉള്ളൊക്കെ വെന്തിട്ട് വരും. പൊള്ളച്ച് വരണം എന്നൊന്നുമില്ല, ചിലത് പൊള്ളച്ച് വരും കേട്ടോ. നല്ല ഇത് കുറച്ച് കട്ടിയുണ്ട്. ഞാൻ ചില സമയത്ത് നല്ല നൈസാക്കിയിട്ടും ചെയ്യലുണ്ട് കേട്ടോ.
അപ്പോൾ അതാ ഇന്നത്തെ നമ്മളെ രാവിലത്തെ ചായക്കടി ഇതൊക്കെയാണ്. പിന്നെ ഇതിക്ക് കറി ഉണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ കറി അങ്ങനെ കറി എന്ന് പറഞ്ഞാൽ മറ്റേ ഇതല്ലേ, ചട്നിയാണ്, തേങ്ങാ ചട്നിയാണ്. തേങ്ങയും അതുപോലെ തന്നെ പൊട്ടുകടല ഉണ്ടല്ലോ, കുറച്ച് പൊട്ടുകടല ഇട്ട് ഒരു സ്പൂൺ പൊട്ടുകടല ഇട്ടിട്ട് പിന്നെ പച്ചമുളകും ഇഞ്ചിയും കുറച്ച് പുളിയും കറിവേപ്പിൻ്റെയും കൂട്ടി പിന്നെ മിക്സിയിലൊന്ന് അടിക്കുക. അതിന് ശേഷം കടുവ കടുക് ഇട്ടുകൊണ്ട് തൂമിച്ചെടുക്കുക കേട്ടോ. നല്ല രസമാണ് അങ്ങനെ ഇത് അങ്ങനെ ചമ്മന്തി പോലെ ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ചട്നി നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ അതാ എല്ലാവരും അവിടെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കണ സ്ഥലത്തേക്ക് ഇങ്ങനെ കൊണ്ടുപോയി കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും കാണാം. അതുവരേക്കും thank you.